റൂൾ മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞ കുടിശ്ശികകൾ തീർത്തിട്ടേ ഈ സർക്കാർ അധികാരമൊഴിയൂവെന്ന് മന്ത്രി mb rajesh. കുടിശ്ശിക തീർക്കുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ വാക്കുകളെ ജീവനക്കാരും ജനങ്ങളും വിശ്വസിക്കുന്നുണ്ടെന്നും mb rajesh പറഞ്ഞു. പിണറായി സർക്കാർ ജീവനക്കാർക്ക് നൽകാനുള്ള കുടിശ്ശികകളുടെ എണ്ണം വെളിപ്പെടുത്തിയാണ് മന്ത്രിയുടെ വിശദീകരണവും.
വിവിധ ക്ഷേമ പെൻഷനുകൾക്കുള്ള കുടിശ്ശിക, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വിവിധ ആനുകൂല്യങ്ങൾ, കരാറുകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവ കൊടുത്തു തീർക്കുന്നതിന് ത്വരിത നടപടികൾ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രിയുടെ ചട്ടം മുന്നൂറ് പ്രകാരമുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ച നടപടികൾ എന്തായി എന്ന് പറയാനാകുമോ sir?
Yes. Yes, Minister.
Sir, മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചട്ടം മുന്നൂറ് പ്രകാരം നിയമസഭയിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ അഭിനന്ദങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ചോദ്യത്തിന്റെ കൂടെ തന്നെ പറഞ്ഞൊരു കാര്യം, കരാറുകാരുടെ കാര്യത്തിൽ ഒരുപാട് കുടിശ്ശിക അവർക്ക് കൊടുക്കാനുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ അന്ന് അവരുടെ എസ്റ്റിമേറ്റിനകത്തും ആ, ഒരു ജി എസ് ടി പ്രൊവിഷൻ കൊടുത്തിരുന്നില്ല.
Yes.
എന്നാൽ ഇപ്പൊ അവരിൽ നിന്ന് ജി എസ് ടി പിടിക്കാനും ആ, വേണ്ടി പോകുന്നു. ആ G O number D one bar അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പി ഡബ്ല്യു ഡി ഡേറ്റഡ് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രകാരം ഈ കാലയളവിൽ കരാറുകാർക്ക് ജി എസ് ടി തുക ലഭിക്കാനുള്ള അവകാശമുള്ളതായി പറയുന്നുണ്ട്.
Yes.
എന്നാൽ അതിന് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് അനുമതി കൊടുക്കാത്തത് കൊണ്ടാണ് അത് തടസ്സപ്പെട്ട് കിടക്കുന്നത് എന്ന് പറയുന്നു. ഇതിനുടനെ അനുമതി കൊടുക്കുമോ എന്നാണ് സർ എന്റെ ചോദ്യം.
Yeah, please, please. Yes, Minister.
Sir, കരാറുകാർക്ക് ഇതുവരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ ആ, സർക്കാർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റൂൾ മുന്നൂറ് പ്രകാരം ഇവിടെ നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോ പെൻഷൻ ഒരു ഗഡു കൊടുത്തു, ബാക്കി നാല് ഗഡു ആണ് അവശേഷിക്കുന്നത്. ഡി എ ഏപ്രിലിൽ ഒരു ഗഡു നൽകിയിട്ടുണ്ട്. സർ, ഈ സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ, ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കും എന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ട്, സർക്കാർ ജീവനക്കാർക്കുണ്ട്. എന്താ കാരണം? രണ്ടായിരത്തി പതിനേഴിൽ ഈ സർക്കാർ ഡി എ ഒരു ഗഡു കൊടുത്ത ശേഷം പിന്നെ പേ റിവിഷൻ വന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ കുടിശ്ശികയും കൊടുത്താണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമൊഴിഞ്ഞിട്ടുള്ളത്. കോവിഡ് കാലത്തെ ഡെഫേർഡ് സാലറി പൂർണ്ണമായും നൽകിയ ഒരു സർക്കാരാണ് സാർ കേരളത്തിലെ സർക്കാർ. കോവിഡ് കാലത്ത് ഇന്ത്യയിൽ എവിടെയും ശമ്പള പരിഷ്കരണം നടപ്പാക്കാതിരുന്നപ്പോൾ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ ഏക സംസ്ഥാനമാണ് സാർ കേരളം. അപ്പോ ഈ ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും എന്ന് ജീവനക്കാർ വിശ്വസിക്കുന്നതിന്റെ കാരണം ഈ അനുഭവമാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ ഗവൺമെന്റ്, ഒന്നാം പിണറായി സർക്കാർ മുഴുവൻ ആനുകൂല്യങ്ങളും കൊടുത്തിട്ടാണ് അധികാരം ഒഴിഞ്ഞിട്ടുള്ളത് എന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്താണോ സർക്കാർ സഭയിൽ പറഞ്ഞിട്ടുള്ളത് അത് പാലിക്കും.